Hi, welcome to Fab-U Mukkam. അപ്പൊ ഞാൻ ഇന്ന് വന്നത് മസ്ലിന്റെ അൺസ്റ്റിച്ച് മെറ്റീരിയൽ കാണിക്കാനാണ് കേട്ടോ. നമുക്ക് ഒരുപാട് എൻക്വയറി വരുന്നുണ്ട് മസ്ലിന്റെ അൺസ്റ്റിച്ച് മെറ്റീരിയൽ. അപ്പൊ നമുക്ക് പിന്നെ അതൊന്ന് കാണാം. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി നോട്ടിഫിക്കേഷനും ലഭിക്കുന്നതാണ്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ല ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന ഒരു സോഫ്റ്റ് മസ്ലിനാണ് കേട്ടോ. പിടിക്കുമ്പോ തന്നെ അറിയാൻ പറ്റും, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഇതിന്റെ മോൾ ഭാഗം എങ്ങനെയായിട്ട് വരിക, ഇതാണ് മോൾ ഭാഗം വരുന്നത്. ഈ ഒരു യോക്ക് പോർഷനിലാണ് കേട്ടോ ഈ ഒരു വർക്ക് വരുന്നത് കംപ്ലീറ്റ്. അതിൽ ചെറിയ സീക്വൻസും ത്രെഡും വെച്ചിട്ട് ഈ ഒരു പോർഷൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ താഴേക്ക് വരുമ്പോ ചെറിയൊരു ബോർഡർ ആണ് താഴെ കൊടുത്തത് ഹെമ്മില്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. ബാക്ക് സൈഡും ഇതേപോലെ തന്നെ കേട്ടോ വരിക. ബാക്കിലും ഇതേപോലെ ഇങ്ങനെ വരും. ഈ ഒരു പോർഷൻ ബാക്ക് സൈഡിലേക്ക് വരും. താഴെ ആ ഒരു ചെറിയ ബോർഡർ ആണ് കൊടുത്തത്. അതുപോലെ ഇതിന്റെ സ്ലീവ് വരുന്നത് ഈ ഒരു പോർഷൻ ആണ് കേട്ടോ സ്ലീവ് വരുന്നത്. ഇങ്ങനെയാണ് സ്ലീവ് വരുന്നത്, ഇങ്ങനെ വരും സ്ലീവ്. ഇത് നമുക്ക് 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നമുക്ക് ഈ ഒരു ക്രേപ്പിന്റെ ലൈനിങ് ഒക്കെ വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതാണ് ബോട്ടം വരുന്നത്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണ്. അതുപോലെ ദുപ്പട്ട സോഫ്റ്റ് മസ്ലിനിൽ വരുന്ന ദുപ്പട്ട, നല്ല ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ലെങ്ത്തും ഉണ്ട്, അതുപോലെ നല്ല വിഡ്ത്തും ഉണ്ട്. നമ്മൾ കോട്ടൺ ഒക്കെ യൂസ് ചെയ്യുന്ന പോലെ നമുക്ക് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റും ദുപ്പട്ട വരുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. റേറ്റ് വരുന്നത് 1690 കേട്ടോ. ഇപ്പൊ കാണിച്ചതിന്റെ ബ്ലാക്കിന്റെ അടുത്ത സെക്കൻഡ് കളർ ആണ് കേട്ടോ ഇത് വരുന്നത്. ഇതും കണ്ടോ, യോക്ക് പോർഷനിൽ കംപ്ലീറ്റ് ത്രെഡ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു പിന്നെ മാംഗോ പ്രിന്റ് ഒക്കെ ഔട്ട്ലൈൻ പോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് വരുന്നത് ഈ ഒരു പോർഷൻ ആണ് സ്ലീവ് വരുന്നത്. ബാക്ക് സൈഡും അതേപോലെ തന്നെയാണ്. ഫ്രണ്ടിൽ വന്ന അതേപോലെ പ്രിന്റ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. ബോട്ടം വരുന്നത് പ്ലെയിൻ ഹെവി റയോണിൽ വരുന്ന ബോട്ടം. അതുപോലെ dupatta full length and width വരുന്ന സോഫ്റ്റ് കോട്ടൺ, കോട്ടൺ അല്ല മസ്ലിന്, സോഫ്റ്റ് മസ്ലിനിൽ വരുന്ന ദുപ്പട്ട. നല്ല ലെങ്ത്തും ഉണ്ട്, നല്ല വിഡ്ത്തും ഉണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 1690. ഇതില് ലാസ്റ്റ് കളറാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് കേട്ടോ മൂന്നും. ലാസ്റ്റ് കളർ ഇതാ. ഇതും അതേ സെയിം പാറ്റേൺ തന്നെയാണ്, കളർ ചേഞ്ച് മാത്രമാണ്. ബാക്കി പ്രിന്റും കാര്യങ്ങളൊക്കെ സെയിം ആണ്.
ഇതിൽ കണ്ടോ, ഈ ഒരു പോർഷൻ ആണ് യോക്ക് പോർഷൻ ആയിട്ട് വരുന്നത്. ബാക്കി താഴേക്ക് ഈ ഒരു ബോർഡർ ആണ് കേട്ടോ വരുന്നത്. ബാക്കി ചെറിയ ചെറിയ ബുട്ടാസും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബോട്ടം വരുന്നത് ആ സെയിം കളറിൽ വരുന്ന bottom. Dupatta full length and width വരുന്ന സോഫ്റ്റ് മസ്ലിനിൽ വരുന്ന ദുപ്പട്ട. നല്ല ലെങ്ത് ഉണ്ട്, നല്ല വിഡ്ത്ത് ഉണ്ട്. 1690 ആണ് റേറ്റ് വരുന്നത്. അടുത്തത് വിസ്കസ് മസ്ലിനിൽ വരുന്ന ഒരു 3 പീസ് സെറ്റ് ആണ്. അതിന്റെ നെക്ക് പോർഷൻ കണ്ടോ, നെക്കിൽ മാത്രമാണ് ആ ഒരു ത്രെഡ് വർക്ക് കൊടുത്തത്. ബാക്കി പ്രിന്റ് ആണ് കേട്ടോ. ഒരു ഗോൾഡൻ കളറിലൊക്കെ വരുന്ന ഒരു ചിക്കു ഷെയ്ഡും ഗോൾഡൻ ഷെയ്ഡിലും കൂടെ വരുന്ന പ്രിന്റ് ആണ് കൊടുത്തത്. അതുപോലെ സ്ലീവിന്റെ പോർഷൻ ആണ് കേട്ടോ അത്. സ്ലീവിന്റെ എൻഡിൽ ഈ ഒരു പ്രിന്റ് വരും. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. ബാക്ക് സൈഡിലും സെയിം പ്രിന്റ് തന്നെ കൊടുത്തത് കേട്ടോ. ആ ഒരു വലിയ പ്രിന്റ് ബാക്കിലും, ഇതിന്റെ ഈ ഒരു വലിയ പ്രിന്റ് ബാക്കിലും വരുന്നുണ്ട്. ഇതിന്റെ ബോട്ടം വരുന്നത് ആ ഒരു ഗോൾഡൻ ഷെയ്ഡിൽ, നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ഗോൾഡൻ ഷെയ്ഡിൽ വരുന്ന plain bottom. Dupatta full length and width വരുന്ന വിസ്കസ് മസ്ലിനിൽ വരുന്ന ദുപ്പട്ട. ഇതൊക്കെ നമുക്ക് കോട്ടൺ ഒക്കെ യൂസ് ചെയ്യുന്ന പോലെ കംഫർട്ട് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ദുപ്പട്ടൊക്കെ തലയിലിട്ട് കഴിഞ്ഞാൽ അവിടെ കിടക്കും. അതുപോലെ നല്ല ലെങ്ത്തും ഉണ്ട്, വിടുത്തും ഉണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 1590. അപ്പൊ ഈ ഒരു പാറ്റേണില് ഇതിന്റെ അടുത്ത കളറാണ് പീകോക്ക് ഗ്രീൻ ആണ് കേട്ടോ കളർ വരുന്നത്. ചിലപ്പോ പീകോക്ക് ബ്ലൂ ആയിട്ട് തോന്നാം, പക്ഷെ പീകോക്ക് ഗ്രീൻ ആണ്, നല്ല പീകോക്ക് ഗ്രീൻ ആണ് കേട്ടോ കളറ്. ഇതില് പ്രിന്റിൽ ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. ഇതാ ഇതിന്റെ ഒരു പാറ്റേൺ ഇങ്ങനെയാണ് വരുന്നത്, ഒരു ലൈൻസിൽ വരുന്നത്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ബാക്കിലേക്ക് ഈ ഒരു പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. കണ്ടോ, ഇതിന്റെ സ്ലീവിന്റെ പോർഷൻ ആണ് ഈ കാണുന്നത്. സ്ലീവിന്റെ ബോർഡർ ആണ് കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് സെയിം വിസ്കസ് മസ്ലിനിൽ വരുന്ന പീകോക്ക് ഗ്രീൻ കളറിൽ വരുന്ന ബോട്ടം. അതുപോലെ ദുപ്പട്ട, ഇതിന്റെ ദുപ്പട്ട വരുന്നത് പീകോക്ക് ഗ്രീനിൽ തന്നെ വരുന്ന ആ ഒരു വലിയ പ്രിന്റ് ആണ് കേട്ടോ ദുപ്പട്ടന്റെ എൻഡിൽ കൊടുത്തത്. ഈ സൈഡിലുണ്ട്, രണ്ട് സൈഡിലും കൊടുത്തത്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. ഇതില് 1590 ആണ് റേറ്റ് വരുന്നത്. അടുത്തത് ഒരു ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. നേരത്തെ കാണിച്ചത് പീകോക്ക് ഗ്രീൻ ആണ്. ഇതൊരു ഡാർക്ക് ഒരു ഗ്ലേസിങ് ഫിനിഷ് കിട്ടുന്നുണ്ട് കേട്ടോ, ഗ്ലോസി ഫിനിഷ് കിട്ടണം. ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഈ ഒരു നെക്കിന്റെ പോർഷനിൽ വരുന്ന ത്രെഡ് വർക്ക് ആണ് കേട്ടോ ഇത്. സ്ലീവ് ഈ ഒരു പ്രിന്റ് ആണ് സ്ലീവിന് വരുന്നത്. ബാക്കിൽ ആ ഒരു സെയിം പ്രിന്റ്. ഇത് ബാക്കിൽ താഴോട്ടാട്ടോ ഇത് വരിക, ഇങ്ങനെ വരിക, ഇങ്ങനെ വരും. ബാക്കിൽ ആ ഒരു സൈഡിലേക്കായിട്ട് ആ ഒരു പ്രിന്റും വരുന്നുണ്ട് കേട്ടോ. ഇതും 1590 ആണ് റേറ്റ് വരുന്നത്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. ബോട്ടം പ്ലെയിൻ കളറിൽ വരുന്ന bottom. Dupatta full length and width വരുന്ന വിസ്കസ് മസ്ലിനിൽ തന്നെ വരുന്ന ദുപ്പട്ട. ഇത് നമ്മൾ തലയിലിട്ട് കഴിഞ്ഞാൽ അവിടെ കിടക്കട്ടോ, ഒഴുകി പോണ ടൈപ്പ് അല്ല. ഡെയിലി പോകുന്നവർക്കൊക്കെ ഒരു സെമി പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ല ലെങ്ത്തും വിടുത്തുള്ള ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് 1590. ഇതിൽ ലാസ്റ്റ് കളറാണ്. ഇത് നല്ല ഭംഗിയുള്ള കളറാണ്.
ഇതൊക്കെ ക്രേപ്പിന്റെ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് ഇതിന്റെ ഭംഗി. കാരണം ഒന്നും കൂടെ ഫിനിഷിങ് കിട്ടല് ക്രേപ്പിന്റെ ലൈനിങ് കൊടുക്കുമ്പോഴാട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. സ്ലീവിന്റെ പ്രിന്റ് ആണ്. ബാക്ക് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു പ്രിന്റ് ആണ് ബാക്കിൽ കൊടുത്തത് കേട്ടോ. ബോട്ടം വരുന്നത് പ്ലെയിൻ കളറിൽ തന്നെ വരുന്ന ബോട്ടം. ദുപ്പട്ട ഫുൾ ലെങ്ത് ആൻഡ് വിഡ്ത്തിൽ വരുന്ന വിസ്കസ് മസ്ലിനിൽ വരുന്ന ദുപ്പട്ട. ഇതൊക്കെ സ്റ്റിച്ച് ചെയ്ത് വേറെ ചെയ്യുമ്പോഴാണ് ഇതിന്റെ ഭംഗി മനസ്സിലാവുക. ഒരു വെറൈറ്റി ആയിട്ട് തോന്നും ദുപ്പട്ട, നല്ല ഭംഗിയുണ്ടാവും. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 1590 ആണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നത്. ഇപ്പൊ കാണിച്ച ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. DTDC പോസ്റ്റിൽ അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. Cash on delivery extra charge വരുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ അടുത്ത് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുക. പർച്ചേസ് ചെയ്യുന്ന സമയത്ത് കളറിന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ മെഷർമെന്റിന്റെ കാര്യത്തിലോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് നമ്മളടുത്ത് ചോദിച്ച് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. കാരണം റീഫണ്ടോ റീപ്ലേസ്മെന്റോ പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് പർച്ചേസ് ചെയ്യുക. Thank you.